എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് മുരിങ്ങ അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതുപോലെ കമ്പ് നടുന്ന കാര്യങ്ങളും ഏത് സമയത്താണ് കമ്പ് നട്ടു കൊടുക്കേണ്ടതെന്നും പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട സമയമൊക്കെ ഏതാണെന്നാണ് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയാലോ, നല്ല രീതിയിൽ ചൂടുള്ള സമയത്താണ് നമ്മളെ മുരിങ്ങ നന്നായിട്ട് പൂക്കളും കായ്കളൊക്കെ വരുന്നത്. ഒട്ടും സൂര്യപ്രകാശം ഇല്ലാതെ ചോലയുള്ള ഭാഗത്ത് നിന്നാൽ ഒരു പൂക്കൾ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിന്നാൽ മാത്രമാണ് നല്ല രീതിയിൽ പൂക്കളും കായ്കളൊക്കെ തരുള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ കമ്പ് ചെടിയുടെ ചുവട്ടിൽ വെള്ളം നനയ്ക്കാമോ, അതുപോലെ കമ്പ് നടുന്നൊരു സമയം, അതെല്ലാം നമ്മൾ വീഡിയോ കൂടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ കൃഷിയുടെ വളപ്രയോഗങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, മുരിങ്ങ നട്ട് 3 മാസത്തിന് ശേഷം 100 ഗ്രാം യൂറിയയും എല്ലുപൊടിയും 50 ഗ്രാം പൊട്ടാഷ്യം ചേർത്ത് 6 മാസത്തിന് ശേഷം 15 കിലോഗ്രാം ചാണകപ്പൊടിയും 100 ഗ്രാം യൂറിയയും കൊടുക്കാം. ചെടിയ ചുവട്ടിൽ നിന്ന് 2 അടി മാറ്റി തടമെടുത്ത് വേണം വളപ്രയോഗം നടത്താൻ. ചെറുതായിട്ട് നനച്ചതിന് മാത്രം നമുക്ക് വളപ്രയോഗം ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇല നുള്ളുന്ന കാര്യം ചോദിക്കാറുണ്ട്. ചെടി മുരിങ്ങ വളർന്ന് ഏകദേശം 3-4 അടി ഉയരം വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇലയൊക്കെ നുള്ളിയെടുക്കാൻ പാടുള്ളൂ. കൂടുതൽ ശാഖകൾ ഉണ്ടാവാനാണ്. പിന്നെ നന്നായിട്ട് കായ്ക്കാനായിട്ടുള്ള എളുപ്പവഴിയാണ് എങ്ങനെ ഇലയൊക്കെ നുള്ളിയെടുക്കുക, പിന്നെ ചെറുതായിട്ടൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെടിയൊക്കെ നട്ടതിന് ശേഷം മിതമായിട്ട് മാത്രം നനച്ച് കൊടുക്കാമുള്ളൂ. നമ്മൾ പല വീഡിയോയിലും പറയാറുണ്ട്, നമുക്ക് മുരിങ്ങയ്ക്ക് ചൂടാണ് വേണ്ടത്, കൂടുതലായിട്ട് നന വേണ്ടത്. കാരണം നമ്മളൊരു ചെടി ഒന്നെങ്കിൽ നമ്മൾ വിത്ത് നടുവോ അല്ലെങ്കിൽ കമ്പ് നടുകയാണെങ്കിൽ നമ്മൾ ചെടി ഉറപ്പായിട്ടും നനച്ച് കൊടുക്കണം. അതല്ല, ചെടി നല്ല രീതിയിൽ പൊക്കം വെച്ച് നല്ല വലിപ്പത്തിലുള്ള കായകളൊക്കെ വരുന്ന സമയത്ത് ചെടിക്ക് നനച്ച് കൊടുക്കേണ്ട ഒട്ടും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്താ മുരിങ്ങക്കായൊക്കെ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മുരിങ്ങക്കായ കുറേയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വിത്തിനെടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ കാണിച്ചിട്ടുണ്ട് എങ്ങനെ വിത്ത് മുളപ്പിക്കാമെന്ന്. എന്നിട്ടും ആൾക്കാർക്ക് പിന്നെയും സംശയമാണ്. അതുകൊണ്ട് ഒന്നുകൂടി പറയാം നമുക്ക്. അപ്പോൾ വിത്ത് ഇതുപോലെ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ സൂഡോമോണസിലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലോ ഒരു 2-3 മണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് സിപ്ലോ കവറിൽ പൊതിഞ്ഞ് ഒരു 6-7 ദിവസം ഇങ്ങനെ അടച്ച് വെക്കുക. ടിഷ്യൂ പേപ്പറിൽ മുക്കിയിട്ട് വേണം നമ്മളിങ്ങനെ നനച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ വിത്ത് മുളച്ചിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് മുളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ സൂഡോമോണസ് ലൈനി അല്ലെങ്കിൽ സാധാ വെള്ളം മതി. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കുറച്ച് ദിവസം നമ്മൾ ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം മാത്രം നമ്മൾ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു സിപ്ലോ കവറിലിട്ട് ഒരു 6-7 ദിവസം മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തൈ പെട്ടെന്ന് മുളച്ച് കിട്ടും. ഇത് നമുക്ക് നല്ലൊരു മിക്സ് ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്താൽ ഒരു നല്ലൊരു വളം പൊട്ടി മിക്സിലോട്ട് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇല നുള്ളുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ ചെടി മുരിങ്ങ വളർന്ന് നല്ല അത്യാവശ്യം പൊക്കമൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് ഇല നുള്ളിയെടുക്കാൻ പാടുള്ളൂ. ഇത് വിത്ത് മുളപ്പിച്ചിട്ട് നട്ട തൈയാണ്. അപ്പം തൈ നട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു തൂണ് പോലെ ഒരു കമ്പ് കുത്തി കൊടുക്കുക, അതുപോലെ കെട്ടി വെക്കുക. പിന്നെ ചെടി എപ്പോഴും തൈ നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നനച്ച് കൊടുക്കണം. ഒരുവിധം പൊക്കാവുന്ന വരെ നമ്മൾ നനച്ച് കൊടുക്കുക. ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ തൈ നടുന്ന സമയത്ത്, കമ്പ് നടുന്ന സമയത്താണെങ്കിലും കമ്പ് നന്നായിട്ട് പൊടിച്ച് അത്യാവശ്യം പൊക്കത്തിലോട്ട് വരുന്ന സമയം വരെ നമ്മൾ അതിനകത്ത് വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ തൈ മുളപ്പിച്ച തൈ നമ്മൾ താഴെയാണ് നടണമെങ്കിൽ 2 അടി നീളവും വീതിയും താഴ്ചയുള്ള കുഴിയിൽ വേണം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കമ്പോസ്റ്റ് മേൽമണ്ണായിട്ട് കലർത്തി നിറച്ച് തൈ നടാം. മഴക്കാലത്തിന് മുമ്പ് ചെടിക്ക് ചുറ്റും തടമെടുത്ത് വെള്ളം വാർന്നു പോകാനായിട്ട് അനുവദിക്കണം. അങ്ങനെ നല്ല രീതിയിൽ നട്ടാൽ നമുക്ക് ചെടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. അതുപോലെ ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ നനച്ചും വളമൊക്കെ ചെയ്ത് കൊടുക്കുക. മുരിങ്ങയുടെ കമ്പ് വെട്ടി നമ്മൾ നടുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നടുന്നത് ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറയുന്നത് മെയ് ജൂൺ മാസമാണ് കേട്ടോ. അപ്പോൾ കമ്പ് വെട്ടിയെടുത്ത് നടുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടത് ആരോഗ്യമുള്ള ഒരു മരത്തിൽ നിന്ന് 4-6 അടി നീളമുള്ള നല്ല ആരോഗ്യമുള്ള കമ്പ് മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. നല്ല തെളിച്ചമുള്ള സ്ഥലത്ത്, നല്ല വെട്ടമൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ ചെടി നടേണ്ടത്. ഇത് 6 മുതൽ 8 ആഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ വേരുകളൊക്കെ വന്നു തുടങ്ങും, നമുക്ക് കാണാൻ സാധിക്കും. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ല രീതിയിലുള്ള അത്യാവശ്യം നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലത്ത് വേണം നമ്മുടെ ചെടി നട്ടു കൊടുക്കാനായിട്ട്. വേര് വന്നു കഴിഞ്ഞാൽ വെയിലും തണലൊക്കെ സഹിക്കാൻ നമ്മുടെ ചെടിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ എത്ര സൂര്യപ്രകാശമുള്ളത് നിന്നാലും ചെടി അങ്ങനെ വാടിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ ഇത് പൊടിച്ച് വരുന്ന സമയം വരെ നമ്മൾ നല്ല രീതിയിൽ വളപ്രയോഗം ചെയ്ത് കൊടുക്കണം, അത്യാവശ്യം നനച്ചും കൊടുക്കണം. അത് കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് പൊക്കമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടിയുടെ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യമൊക്കെ നമുക്ക് മുരിങ്ങ കൃഷിയുടെ സമയത്ത് ഒരു വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല, നല്ല രീതിയിൽ കായ്കളും പൂക്കളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇപ്പം നമുക്ക് മണ്ണിന് മൂലകങ്ങളുടെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടിക്ക് നടുന്ന സമയത്ത്, നമ്മൾ വെട്ടി കമ്പുകൾ നടുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് എന്നിരുന്നാലും നന്നായി വളരുന്നില്ലെങ്കിൽ അതിനുവേണ്ടി ജൈവവളം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കമ്പോസ്റ്റായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് വളർത്തിയെടുക്കണം. കാരണം ഇപ്പോൾ ഉള്ള മണ്ണിലൊന്നും ആ മണ്ണിന് നല്ല രീതിയിലുള്ള മൂലകങ്ങൾ കിട്ടുന്നില്ല. ഇപ്പോൾ അത്യാവശ്യം 2-3 ട്രിപ്പ് തന്നെ നമ്മൾ കായകളെല്ലാം പറിച്ചു. പിന്നെ ബാക്കിയെല്ലാം കമ്പുകളെല്ലാം കുറേയൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്. ചില പറിച്ചിട്ടും ചിലതൊക്കെ മൂക്കാനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിത്തിന് ആവശ്യമുള്ളവർക്ക് കുറച്ച് പേർക്കൊക്കെ വിത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യം ബാക്കി നമ്മൾ വിത്ത് സൂക്ഷിച്ച് നമുക്കിതുപോലെ വെക്കാം. അപ്പോൾ ഉണങ്ങിയതെല്ലാം നമുക്കെടുത്ത് സൂക്ഷിച്ച് നമുക്ക് അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. മുരിങ്ങ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ കൃഷി ചെയ്യാം. നമുക്ക് മരമുരിങ്ങയും അതുപോലെ ചെടി മുരിങ്ങയും വളർത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കാം, അതുപോലെ തന്നെ നിലത്ത് നട്ടു കൊടുക്കാം, ചെടിച്ചട്ടിയിൽ നട്ടു കൊടുക്കാം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വളപ്രയോഗം ചെയ്തിട്ട് വേണം നമ്മളിതുപോലെ നട്ടു കൊടുക്കാനും അതുപോലെ നനച്ചും കൊടുക്കാനും. അതിനുശേഷം പൊക്കമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നനയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
അതുപോലെ മുരിങ്ങകൾ അധികം പൊക്കം വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ കായ്കളെല്ലാം വന്ന് അത്യാവശ്യമൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചുവട് നിങ്ങൾ നോക്കിക്കേ, ഒട്ടും വെള്ളമില്ല. വെള്ളത്തിൻ്റെ ആവശ്യമില്ല നമുക്ക് ചെടിയുടെ ചുവട്ടിൽ. പലരും കായ്കളുണ്ടാവില്ലെന്നും പറഞ്ഞിട്ട് പല രീതിയിലുള്ള വളപ്രയോഗങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം നനഞ്ഞ് ചീഞ്ഞ് നമ്മുടെ മുരിങ്ങയുടെ ചുവടൊക്കെ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതെ നമ്മുടെ ചെടിയുടെ ചുവട് നല്ല ഈർപ്പം നിൽക്കണം. അതായത് ഈർപ്പം പാടില്ല അധികം, നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അത്യാവശ്യം നമ്മൾ ചെറു ചൂട് വെള്ളം ഉള്ള കഞ്ഞിവെള്ളത്തിൽ കടുകിട്ടിട്ട് അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ചെറിയ തൈകൾ വയ്ക്കുന്ന സമയത്താണ് നമ്മൾ പറഞ്ഞ രീതിയിലുള്ള വളപ്രയോഗം ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ അത്യാവശ്യം വളർച്ചയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഒരു രീതിയിലുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അത് നല്ല രീതിയിൽ വളർന്നോളും. അത്യാവശ്യം സൂര്യപ്രകാശം മാത്രം കൊടുത്താൽ മതി, നല്ല രീതിയിൽ വന്നോളും. പിന്നെ നമുക്ക് കയ്യെത്തും ദൂരത്ത് പറിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രൂൺ ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. നമ്മുടെ ഈ കമ്പുകളെല്ലാം വെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞല്ലോ. ദാ നമ്മൾ അത്യാവശ്യം ഈ ഒരു മെയ് ജൂൺ മാസമൊക്കെ ആകുമ്പോൾ ഇതുപോലെ കമ്പുകളെല്ലാം പൊക്കത്തിലോട്ട് പോണ കമ്പുകളെല്ലാം നല്ല രീതിയിൽ വെട്ടിക്കൊടുക്കുക. വെള്ളം വെട്ടിക്കൊടുത്തതിന് ശേഷം അവിടെയൊക്കെ പൊടിപ്പുകൾ വരും. അതിന് മുന്നേ നമ്മൾ വെള്ളക്കെട്ട് മഴയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് കവർ ചുറ്റി കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗിസൈഡ് തേച്ച് കൊടുക്കുകയോ എന്തെങ്കിലും വേണം കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ വലിയ മഴയില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് മഴയൊക്കെ പെയ്യുന്ന സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗിസൈഡ് തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഈർപ്പങ്ങൾ വന്നൊന്നും നടയാതെ ചീച്ചിലൊന്നും വരാതെ ഇരിക്കും. അത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൊടിപ്പ് വന്നോളൂ. അപ്പോൾ അത്യാവശ്യം പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് കായ്കളെല്ലാം പറിച്ച് ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ.